നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഇന്ന് ഏറ്റവും വലിയ രീതിയിൽ നടക്കുന്ന മത്സരം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരമായിരിക്കും ടെലികോം വ്യവസായം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് കാണുന്ന വലിയ രീതിയിലെ കിടമത്സരം നടക്കുന്ന മേഖലയായി തന്നെ ടെലികോം വ്യവസായം മാറിയതിനൊരു പ്രധാന കാരണം ജിയോ തന്നെയാണ്. ജിയോ അവരുടെ വില കൂട്ടുകയും ബി എസ് എൻ എൽ അവരുടെ വില കുറയ്ക്കുകയും ചെയ്തപ്പോൾ അതേ ഇന്റർനെറ്റ് സ്പീഡ് ലഭിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ബി എസ് എൻ എൽ മതി പറഞ്ഞുകൊണ്ട് ജിയോയിൽ നിന്ന് ധാരാളം പേർ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ബി എസ് എൻ എല്ലിലേക്ക് മാറുന്നത് തന്നെയാണ് ഇങ്ങനെയൊരു വ്യവസായത്തിന് ഇവിടെ മത്സരം പിടിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അധികം കമ്പനികളൊന്നും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പോലും ഉള്ള പരസ്പരം മത്സരിക്കുകയാണ് എന്ന് പറയാം. കുറഞ്ഞ ചിലവിൽ റീചാർജ് പ്ലാനുകൾ ആര് നൽകും, അതും വേഗതയുള്ള മെച്ചപ്പെട്ട സേവനങ്ങൾ എന്നിവയിൽ എത്തിക്കും എന്നതാണ് മത്സരത്തിനുള്ള ഓരോ കമ്പനികളും മുൻതൂക്കം കൊടുക്കുന്ന ഒരു സുപ്രധാന ഘടകമെന്ന് പറയാം. ഏറ്റവും വേഗതയിൽ ഇന്റർനെറ്റ് കൊടുക്കുക, ഏറ്റവും കുറഞ്ഞ വിലയിൽ അത് ലഭ്യമാക്കുക, കൂടുതൽ എം ബി കുറഞ്ഞ വിലയിൽ ആര് നൽകുന്നുവോ അവരോടൊപ്പം ഞങ്ങൾ നിൽക്കുമെന്ന മട്ടാണ് ജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെയാണ് കമ്പനികളിൽ പലതും റീചാർജ് പ്ലാനുകളിൽ മികച്ച ഓഫറുകളുമായി നിരന്തരം രംഗത്ത് വരുന്നത്. എയർടെൽ, വി ഐ കമ്പനികളെ മാറ്റി നിർത്തിയാൽ നിലവിൽ വിപണിയിൽ നേരിട്ട് ഏറ്റുമുട്ടുന്നത് B S N L, Jio കമ്പനികൾ തന്നെയാണ്. മുൻപ് ജിയോ ആധിപത്യം സ്ഥാപിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ബി എസ് എൻ എൽ ഓരോ കരുക്കളായി മുന്നോട്ട് നീക്കിവെച്ച് അവരെ വീഴ്ത്താൻ ശ്രമിക്കുകയാണ്. ഇക്കാര്യത്തിൽ ജിയോയ്ക്ക് മേൽക്കൈ നൽകുന്ന ഘടകം രാജ്യത്ത് വ്യാപിച്ചു വരുന്ന അവരുടെ ഫൈവ് ജി സേവന സംവിധാനം മാത്രമാണ്. എന്നിട്ടും ബി എസ് എൻ എൽ പിടിച്ചു നിൽക്കുന്നത് അവരുടെ റീചാർജ് പ്ലാനുകളിലെ അഫോർഡബിലിറ്റി റേറ്റ് കൊണ്ട് മാത്രമാണ് എന്ന് പറയാം. സാധാരണക്കാർക്ക് പോലും വളരെയധികം രീതിയിൽ ഇന്റർനെറ്റ് ലഭിക്കുക എന്നതാണ് ബി എസ് എൻ എല്ലിനെ കൊണ്ട് നടത്തുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജിയോ എന്നല്ല, ഇന്ത്യയിലെ മറ്റേത് ടെലികോം കമ്പനി നൽകുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ സേവനം നൽകാൻ ബി എസ് എൻ എല്ലിന് സാധിക്കുന്നു എന്നതാണ് അവരെ പലപ്പോഴും ചേർത്ത് നിർത്താനുള്ള പ്രധാന കാരണമായി ആരാധകർ പോലും പറയുന്നത്. അടുത്തു തന്നെ ഫൈവ് ജിയിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കാൻ പദ്ധതിയിടുന്ന ബി എസ് എൻ എൽ നിരവധി മികച്ച ഓഫറുകൾ ഉപഭോക്താക്കൾക്ക് നൽകി വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അവരുടെ ദീർഘകാല ഓഫറുകൾ. ഒരു മാസത്തേക്കോ ആഴ്ചയിലേക്കോ നൽകുന്ന ഓഫറുകൾക്ക് അപ്പുറം മാസങ്ങളും വർഷങ്ങളും നീളുന്ന ഓഫറുകൾ കുറഞ്ഞ നിരക്കിൽ നൽകി വരിക്കാർക്കൊപ്പം തന്നെ നിർത്തുകയാണ് ഈ പൊതുമേഖലാ സ്ഥാപനം. ബി എസ് എൻ എൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പ്ലാൻ ദൈനംദിന ജീവിതത്തിലെ ആവശ്യകതകൾ നിറവേറ്റാൻ unlimited calling, data, S M S എന്നിവ വേണ്ടവർക്ക് കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്നു എന്നത് ഒട്ടേറെ ഓഫറുകൾ കമ്പനി അടുത്ത കാലത്തായി അവതരിപ്പിച്ചതിലൊന്നാണ്. അതിൽ തന്നെ ജനപ്രിയമാവുന്നതും കൂടുതൽ കാലാവധി തരുന്ന ചില പ്രീപെയ്ഡ് പ്ലാനുകളുമുണ്ട്. അങ്ങനെയുള്ള ജനപ്രിയ പ്ലാനുകളിൽ ഒന്നാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് റീചാർജ് ഓഫർ. ഈ പ്ലാൻ അഞ്ച് മാസത്തിലധികം വാലിഡിറ്റി നൽകുന്ന ഒന്നാണ്. എന്നാൽ അതിൽ നിങ്ങൾക്ക് തന്നെ ചിലവാകുന്ന തുക പക്ഷേ അത്ര അധികമല്ല. ഇതാണ് വാസ്തവം. നൂറ്റി അറുപത് ദിവസം ബി എസ് എൻ എൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപയ്ക്ക് റീചാർജ് പ്ലാൻ കാലാവധി നൽകുമ്പോൾ ദിവസേനയുള്ള ഇന്റർനെറ്റ് സൗകര്യം, എസ് എം എസ് തന്നെ ഫ്രീ കോൾ എന്നിവയെല്ലാം ഇതിലുമുണ്ട്. ഈ റീചാർജ് പ്ലാനിൽ ഉപഭോക്താക്കൾക്ക് പ്രതിദിനം ടു ജി ബി ഡേറ്റയാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന് പുറമെ ഈ പ്ലാനിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരുമായുള്ള ഇടതടവില്ലാത്ത സംഭാഷണത്തിനായി അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യവും ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കും. മറ്റ് ആനുകൂല്യങ്ങൾക്ക് പുറമെ പ്രതിദിനം നൂറ് എസ് എം എസുകളും ഇതിൽ ആസ്വദിക്കാൻ കഴിയും. Data calling, S M S എന്നിവ മാത്രമല്ല ഈ ഓഫറിന്റെ highlight. Sing music, B S N L tunes, wow entertainment എന്നിവയും തന്നെ ഇതിനു പുറമെ ഗെയിമിംഗ് ആനുകൂല്യങ്ങളും ഈ ബി എസ് എൻ എൽ പ്ലാനിൽ നിങ്ങൾക്ക് ലഭ്യമാകും. അതുകൊണ്ട് തന്നെ മുടക്കുന്ന പണത്തിനുള്ള ഗുണങ്ങൾ ലഭ്യമാവുന്ന മികച്ചൊരു റീചാർജ് പ്ലാൻ തന്നെയാണെന്ന് നിസ്സംശയം പറയാം. മുകേഷ് അംബാനിയുടെ ജിയോ രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം സർവീസാണിത്. നിരവധി ബജറ്റ് ഫ്രണ്ട്ലി റീചാർജുകൾ അവർക്കുണ്ട്. അതുകൊണ്ടാണ് ജിയോ ജനപ്രിയമായത്. ജിയോയുടെ ബജറ്റ് ഫ്രണ്ട്ലി റീചാർജുകളിൽ വരുന്ന ഒരു പ്ലാനാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്.